ഞങ്ങളും പ്രസംഗിക്കുന്നു ഐക്യം വേണം. എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവും ഇല്ല. ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ ഇൻഷാ അള്ളാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകരും, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സമസ്ത അങ്ങനെ പിടർന്നു പോയി, മറ്റതായി പോയി, മറ്റതായി പോയി, ആര് പിളർന്നാലും എവിടെ പിളർന്നാലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഒരൊറ്റ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ തകർക്കാൻ ആരും നോക്കണ്ട, ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ സമസ്ത പിളർന്നോ മറ്റേ പിളർന്നോ അതൊന്നും നോക്കി ചിരിക്കാൻ നടക്കണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാം ഒരൊറ്റ ആശയക്കാർ.